ഞങ്ങളുടെ യൂണിറ്റിലെ സന്തോഷ് ചേട്ടൻ എടുത്ത ഞങ്ങളുടെ ആ ഒരു ഫോട്ടോയാണ്. അന്ന് ഈ ഫോട്ടോ എടുക്കുമ്പോഴത്തേക്ക് ആ അവസ്ഥ കണ്ടിട്ട് സന്തോഷ് ചേട്ടൻ ഞങ്ങളത് പൈസ വാങ്ങിയില്ല. ഇപ്പോൾ ഒരു പതിനഞ്ച് കൊല്ലം കഴിഞ്ഞു. ഇപ്പം ഞാൻ അവിടുന്ന് ഞാൻ പോലും അറിഞ്ഞിട്ടില്ല ഞാൻ ഫോട്ടോഗ്രാഫറാകുന്നുള്ള കാര്യം. ഇപ്പം ഞാൻ ശക്തികുളങ്ങര യൂണിറ്റ് പ്രസിഡൻറ്റ്, ഇപ്പോൾ സെക്രട്ടറി ആയിട്ട് തി- ആ, തിരഞ്ഞെടുക്കപ്പെട്ടു. ഇപ്പം ഞങ്ങളുടെ ജില്ലയിൽ ഒരു ആസ്ഥാന മന്ദിരം വരികയാണ്. അപ്പം കാലങ്ങളായിട്ടുള്ള ഞങ്ങളെ മുതിർന്ന ആൾക്കാരുടെ എല്ലാവരുടെയും സ്വപ്നമാണ് ഇപ്പോൾ വരാൻ പോണ ഈ ആസ്ഥാന മന്ദിരം. അപ്പം അത് ഈ വർഷം തന്നെ യാഥാർത്ഥ്യമാക്കപ്പെടുകയാണ്. അപ്പം അതിലേക്ക് ഒരു കോൺട്രിബ്യൂഷൻ ചെയ്യാൻ ചെയ്യത്തക്ക രീതിയിൽ ഞാൻ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് വാർഷിക സമ്മേളനത്തോടനുബന്ധിച്ച് ഞാൻ ഒരു പതിനായിരം രൂപ ഞാൻ ഒരു ആ പതിനായിരം രൂപ എന്റെ പേരല്ല, വിക്രം സാറിന്റെ പേര്, ഞാൻ വിക്രം സാറിന്റെ അദ്ദേഹത്തോടൊപ്പം വർക്ക് ചെയ്യാൻ പറ്റിയതിന്റെ ഓർമ്മയ്ക്കായിട്ട് ഞാൻ നൽകുകയാണ്. അപ്പോൾ എനിക്ക് സന്തോഷമുണ്ട്, അവിടെ നിന്ന് എനിക്ക് ഇപ്പം ഈ ഒരു നിലയിൽ അല്ലെങ്കിൽ ഈ ഒരു അവസരത്തിൽ എത്തിപ്പെടാൻ സാധിച്ചതിൽ. അപ്പം നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ നമ്മുടെ എല്ലാ അംഗങ്ങളും ഇതിന്റെ ഒപ്പം നിൽക്കുക. കാരണം ഒരു വലിയ സ്വപ്നത്തിന്റെ ഒപ്പമാണ് നമ്മൾ നിൽക്കുന്നത്. അതിന്റെ ഒരു വിയർപ്പാകാൻ, അത് എന്റെ വിയർപ്പുണ്ടെന്ന് എനിക്കും പറയാൻ പറ്റും. സന്തോഷമുണ്ട്. ഇനിയും നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ നമുക്കൊരവസരം കിട്ടട്ടെ.